ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് സ്ഥിരമായിട്ട് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ്. ഞാനിത് ആരെയും കുറ്റപ്പെടുത്തുന്നില്ല, പക്ഷേ ഇത് ഈ പറയുന്നതിൽ ചെറിയൊരു പ്രശ്നമുണ്ട്. ഇത് നിങ്ങൾ പറ്റുമെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്ക് ഈ പ്രായമായിട്ടുള്ള ആൾക്കാരെ തിരുത്താൻ പറ്റത്തില്ല. അവരുടെ ആ പ്രായത്തിൽ നമ്മളും ചിലപ്പോൾ ഇങ്ങനെ തന്നെയായിരിക്കും റിയാക്ട് ചെയ്യുന്നത്. പക്ഷേ എല്ലാവരും റിയാക്ട് ചെയ്യത്തില്ല, ചില ആൾക്കാർ ഇങ്ങനെ അങ്ങ് റിയാക്ട് ചെയ്യും, അവരുടെ വായി തോന്നുന്നത് അങ്ങ് പറയും. അപ്പോൾ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എത്രത്തോളം ഹേർട്ടാവും എന്നുള്ള കാര്യം ഇവരെ ഓർക്കുന്നില്ല. ഇവരൊക്കെ പറയുകയാണ് സംഭവം, നീ എന്ത് കിഴങ്ങനാണ്ടാ, what do you mean by a കിഴങ്ങ്, നീ എന്ത് മടയനാണ്ടാ, എന്താണ് മടയൻ? ഇതൊന്നും ഇവർക്കൊന്നും മനസ്സിലാവുന്നില്ല. ഇവരിങ്ങനെ പറയുകയാണ് ഓരോ ആൾക്കാർ മുമ്പേ വെച്ച് ഓരോരുത്തരിങ്ങനെ പറയും. ഞാനിത് എത്ര അനുഭവങ്ങൾ എൻ്റെ മുന്നിലുണ്ടെന്നറിയാമോ? അപ്പോൾ അവരങ്ങ് ചെറുതായി അങ്ങ് പോവുകയാണ്, അവരുടെ ആ ഒരു കോൺഫിഡൻസ് ലെവൽ അങ്ങ് താഴ്ന്നു പോവുകയാണ്. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങൾക്കറിയാമെന്നുള്ള ഒരാളാണെങ്കിൽ നിങ്ങൾ ചെറുതായിട്ട് നിങ്ങളൊന്ന് പറയുക അവരുടെ അടുത്ത്, ഇങ്ങനെ ഒരാളെയും അധിക്ഷേപിക്കരുതെന്നുള്ള കാര്യം. So thank you for watching.